കാരുണ്യസിന്ധുവാമല്ലാഹുവിൻ തിരു നാമത്തിലോതുന്നു ദിവ്യമാം സൂക്തികൾ. കാരുണ്യസിന്ധുവാമല്ലാഹുവിൻ തിരു നാമത്തിലോതുന്നു ദിവ്യമാം സൂക്തികൾ. ലോകങ്ങളൊക്കെയും കാത്ത് രക്ഷിച്ചിടും ലോകൈകനാഥനെ വാഴ്ത്തുന്നു സർവരും. കാരുണ്യമേകുന്ന രക്ഷകാ നിൻ കൃപ പൂരം നിരന്തരം വർഷിക്ക ഞങ്ങളിൽ. തീർപ്പുകൾ നൽകുന്ന വാസരെ ഞങ്ങളെ കാരുണ്യമോടു നീ കാത്തുകൊള്ളണമേ. നിന്നോടു മാത്രം നിവേദനം ചെയ്തിടും, നിന്നോടു മാത്രം സഹായമർത്ഥിച്ചിടും. നേരായ മാർഗം നയിക്കണേ രക്ഷക, പാരാകെ നിത്യം നയിക്കണം രക്ഷക. സത്തുക്കൾ പോയൊരു മാർഗേണ ഞങ്ങളെ ലക്ഷ്യത്തിലെത്താൻ തുണയ്ക്കുമാറാകണേ. നിൻ കോപഅഗ്നിയിൽ വീണൊരു മർദ്യന്റെ പിമ്പേയക്കല രക്ഷക ഞങ്ങളെ. നിൻ കോപഅഗ്നിയിൽ വീണൊരു മർദ്യന്റെ പിമ്പേയക്കല രക്ഷക ഞങ്ങളെ. കാരുണ്യസിന്ധുവാമല്ലാഹുവിൻ തിരു നാമത്തിലോതുന്നു ദിവ്യമാം സൂക്തികൾ. കാരുണ്യസിന്ധുവാമല്ലാഹുവിൻ തിരു നാമത്തിലോതുന്നു ദിവ്യമാം സൂക്തികൾ.